അപ്പോൾ കുറച്ച് അച്ഛൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ പോയതുകൊണ്ട് ഇനി എന്തായാലും അച്ഛൻ്റെ പൈസ ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് പഠിക്കണ്ട എന്നുള്ളത് കൊണ്ട് അപ്പം നമ്മുടെ നാട്ടുകാരും കുടുംബക്കാരൊക്കെ ഇങ്ങനെ എല്ലാവരും ചോദിക്കായിരുന്നു, പഠിച്ച് പഠിച്ച് ഇനി താഴോട്ടാണോ പോകുന്നത്? ചോദ്യങ്ങൾ വന്നത് കാരണമാണ് ഞാൻ. എൻ്റെ പേര് ശ്രീലക്ഷ്മി. എനിക്കിപ്പം യു പിയിൽ പതിനാറാമത്തെ റാങ്ക്. ഞാൻ ബെസ്റ്റിലേക്ക് വരാൻ കാരണം എന്ന് വെച്ചാൽ പി ജിക്ക് ഞാൻ സെൽഫ് ഫിനാൻസ് ആയിട്ടാണ് പഠിച്ചത്. അപ്പോൾ കുറച്ച് അച്ഛൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ പോയതുകൊണ്ട് അപ്പം എനിക്ക് ഇനി ബി എഡ് എന്തായാലും സെൽഫേ കിട്ടുള്ളൂ എന്ന് തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും അച്ഛൻ്റെ പൈസ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് പഠിക്കണ്ട എന്നുള്ളത് കൊണ്ട് ഞാൻ പ്ലസ് ടുവിലെ മാർക്ക് നല്ല ഉള്ളത് കാരണം T T C D L Ed കോഴ്സിന് കിട്ടി. അപ്പം നമ്മുടെ നാട്ടുകാരും കുടുംബക്കാരൊക്കെ ഇങ്ങനെ എല്ലാവരും ചോദിക്കായിരുന്നു, പഠിച്ച് പഠിച്ച് ഇനി താഴോട്ടാണോ പോകുന്നത്, പി ജി കഴിഞ്ഞിട്ട് ഇനി എന്തിനാണ് ഡി എൽ എഡിന് പോകുന്നതെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വന്നത് കാരണമാണ് ഞാൻ അപ്പം ഞാനിങ്ങനെ മനസ്സിലാദ്യം ഉറപ്പിച്ചതാണ് എന്തായാലും ഇപ്പോൾ ഡി എൽ എഡ് ചെയ്തു. അപ്പോൾ ഇത് വെച്ച് പഠിക്കാൻ കഴിയുന്ന മാക്സിമം എന്ന് പറയുന്നത് എൽ പിയും യു പിയും കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിൻ്റെ പുറത്താണ് ഞാൻ ബെസ്റ്റിലേക്ക് വരുന്നത്. നമ്മുടെ എൻ്റെ ഡി എൽ എഡ് കോഴ്സ് തീരുന്നതിന് മുന്നേ തന്നെ ഞാനിവിടെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്നാണ് അടുത്ത ബാച്ച് തുടങ്ങുക, എന്നാണ് അടുത്ത ബാച്ച് തുടങ്ങുക. സാറിന് അന്ന് ഓർമ്മ ഉണ്ടാവുന്നുണ്ടാവില്ല. അപ്പം ഞാൻ നാലാമത്തെ ഒരു ക്ലാസ്സിലേക്കാണ് ഇവിടെ ബെസ്റ്റിൽ വന്ന് ജോയിൻ ചെയ്യുന്നത്. അന്ന് മഷ്ഫിഖ് സാറിൻ്റെ ഇന്ത്യൻ ഹിസ്റ്ററി ക്ലാസ്സാണ് ആദ്യമായിട്ട് എനിക്ക് കിട്ടിയത്. അപ്പോൾ അന്നത്തെ ആ ഒരു ക്ലാസ് കൊണ്ട് തന്നെ എനിക്ക് ബെസ്റ്റ് എന്ന് പറയുന്നത് അങ്ങോട്ട് ഇഷ്ടമായി പോയി. എല്ലാ ദിവസവും വരും, രാത്രി വരെ ഇരിക്കും. അവസാന സമയത്തൊക്കെ പത്തര പതിനൊന്ന് മണി വരെ രാത്രി ഇരിക്കാറുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു കമ്പൈൻ സ്റ്റഡി ടീമുണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ ഒരു അഞ്ചരയ്ക്ക് ഒരു എക്സാമൊക്കെ സെറ്റ് ചെയ്യുമായിരുന്നു. ഇവിടുത്തെ ബെസ്റ്റിലെ ബുക്സ്, അതിലെ കാര്യങ്ങളൊക്കെ എല്ലാം, ഇവിടുത്തെ മെറ്റീരിയൽസ് എല്ലാം മാക്സിമം എല്ലാം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഇവിടുത്തെ ബെസ്റ്റാണ്. അതുമാതിരി എൻ്റെ എൻ്റെ കല്യാണം കഴിയുന്നത്, കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് ആകെ ഒരു ഞായറാഴ്ച കല്യാണം കഴിഞ്ഞിട്ട് ഒരു ചൊവ്വാഴ്ചത്തെ ക്ലാസ് മാത്രമേ ഞാൻ മിസ്സാക്കിയിട്ടുള്ളൂ ബെസ്റ്റിൽ. വ്യാഴാഴ്ച തന്നെ പിന്നെ അടുത്ത ക്ലാസ്സിന് വന്ന് ജോയിൻ ചെയ്തു. എന്താ പറയണ്ടെന്നൊന്നും കിട്ടുന്നില്ല, ആ വിഷമം വരുന്നു. ഞാൻ സന്ദീപ് സാറോടും ബെസ്റ്റിനോടും ഇവിടുത്തെ എല്ലാ ടീച്ചേഴ്സിനോടും സ്റ്റാഫിനോടൊക്കെ നന്ദി പറയാണ്.